lalettan പിറന്നാൾ ആശംസകൾ. വർഷങ്ങൾക്ക് മുമ്പ് ഒരു നവാഗത സംവിധായകൻ്റെ സിനിമയിലേക്ക് പുതുമുഖങ്ങളെ തേടുന്നു എന്ന ഒരു പരസ്യം കണ്ട് ചിലർ തങ്ങളുടെ സുഹൃത്തായ, അത് സിനിമയിൽ അഭിനയിക്കാൻ ആശയുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ ചിത്രം ഓഡീഷനായിട്ട് അയച്ചു കൊടുക്കുന്നു. ഓഡീഷന് ചെന്ന അയാളോട് രജനികാന്തിനെ പോലെ അഭിനയിക്കാൻ സംവിധായകനും സംഘവും ആവശ്യപ്പെടുന്നു. എന്നാൽ എനിക്കതിനൊന്നും അറിയില്ല, എനിക്കറിയാവുന്നത് പോലെ ഞാൻ ചെയ്യാം എന്നതായിരുന്നു ആ ചെറുപ്പക്കാരൻ്റെ മറുപടി. ആരെക്കുറിച്ചാണ് ഈ പറഞ്ഞു വന്നത് എന്ന് മനസ്സിലായോ? ഗുഡ് ഈവനിങ് മിസ്സിസ് പ്രഭ നരേന്ദ്രൻ എന്നും പറഞ്ഞ് തോളും ചരിച്ച് മലയാള സിനിമയിലേക്ക് കടന്നു വന്ന ആ മനുഷ്യനെ കുറിച്ച് തന്നെയാണ് ഈ പറയുന്നത്. പിന്നീട് കുഞ്ഞുങ്ങൾ മുതൽ അമ്മമാർ വരെ അയാളെ നെഞ്ചോട് ചേർത്ത് വിളിച്ചു. എന്താണ് വിളിച്ചത്? ലാലേട്ടാ എന്ന്. കുറച്ചു കാലം മുന്നേ സോഷ്യൽ മീഡിയയിൽ ഒരു കുറിപ്പ് പ്രചരിച്ചിരുന്നു. അതിങ്ങനെയാണ്: ബോളിവുഡിന് ആക്ഷനും ഡാൻസും ചെയ്യാൻ ഹൃതിക് റോഷനുണ്ട്, സ്റ്റൈലിഷ് റോളുകളും കോമഡിക്കും ഷാരൂഖ് ഖാനുണ്ട്, അഭിനയ പ്രാധാന്യമുള്ള റോളുകൾക്ക് ആമിർ ഖാനുമുണ്ട്. എന്നാൽ മലയാളത്തിന് ഇതെല്ലാം ചെയ്യാൻ ഒരു mohanlal. mohanlal-നേക്കാൾ വലിയ താരത്തെയോ നടനെയോ മലയാള സിനിമ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് അതിശയോക്തിയാകില്ല. സേതുമാധവനായി പ്രേക്ഷകരെ കരയിപ്പിക്കുകയും ഇന്ദുചൂഡനായി കയ്യടിപ്പിക്കാനും കുഞ്ഞുക്കുട്ടനായി അത്ഭുതപ്പെടുത്താനും mohanlal-നല്ലാതെ പിന്നെ ആർക്കാണ് കഴിയുക? എന്നാൽ സമീപകാലത്ത് പുറത്തിറങ്ങിയ പല mohanlal ചിത്രങ്ങൾക്കും തിയേറ്ററുകളിൽ വലിയ വിജയങ്ങൾ നേടാൻ കഴിഞ്ഞില്ല എന്നതൊരു വസ്തുതയാണ്. വമ്പൻ ബജറ്റും ഹിറ്റ് സംവിധായകരും ഒപ്പമുണ്ടായിട്ട് പോലും പല mohanlal സിനിമകളും പരാജയപ്പെട്ടു. കോവിഡാനന്തരം നേര് ഒഴികെയുള്ള mohanlal സിനിമകൾക്കൊന്നും വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാനായില്ല. ഇതോടെ അനായാസ അഭിനയം കൊണ്ട് വിസ്മയിപ്പിച്ച lalettan-നെ നഷ്ടമായെന്ന് പലരും പറയാൻ തുടങ്ങി. mohanlal-ന് ഒരു തിരിച്ചുവരവ് എന്ന് സാധിക്കും എന്ന ചോദ്യങ്ങൾ ഉയർന്നു. അല്ല, mohanlal-ന് ഒരു തിരിച്ചുവരവ് സാധ്യമാണോ? തിരിച്ചു വരാൻ mohanlal എവിടെയും പോയിട്ടുള്ള ഈ മലയാളക്കരയിൽ തന്നെ mohanlal ഉണ്ടല്ലോ. വിരലുകൾ കൊണ്ട് പോലും കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകുന്ന മലയാളത്തിൻ്റെ lalettan-നെ അളക്കാൻ ഈ സിനിമകൾ മാത്രം പോരാ എന്നതാണ് യാഥാർത്ഥ്യം. ഈ അടുത്ത കാലത്ത് ഒരു അഭിമുഖത്തിൽ മറ്റൊരു നടൻ പറഞ്ഞതുപോലെ mohanlal-ൻ്റെ ഒരു 10 പടം ഫ്ലോപ്പായാൽ എല്ലാവരും mohanlal-നെ കുറ്റം പറയും. എന്നാൽ ഒറ്റ പടം മാത്രം മതി ആ പറഞ്ഞതൊക്കെ തിരുത്താൻ. 4 പതിറ്റാണ്ട് കാലത്തെ അഭിനയ ജീവിതത്തിൽ പല ആവർത്തി mohanlal അത് തെളിയിച്ചിട്ടുമുണ്ട്. 2000-ൻ്റെ തുടക്കവും തന്നെ അതിന് ഉദാഹരണമായിട്ട് നമുക്കെടുക്കാം. നരസിംഹവും രാവണപ്രഭുവും mohanlal എന്ന താരത്തിൻ്റെ പ്രഭാവത്തിൽ വലിയ വിജയങ്ങളായപ്പോൾ ആ ചുവട് പിടിച്ചു വന്ന പ്രജ, ഒന്നാമൻ, താണ്ഡവ തുടങ്ങിയ സിനിമകൾ പരാജയപ്പെട്ടു. mohanlal ഈ വേഷങ്ങളെല്ലാം ചേർത്ത് പലരും മീശപിരിയൻ കഥാപാത്രങ്ങൾ എന്ന് വിളിക്കാനും തുടങ്ങി. പണ്ട് നാടോടിക്കാറ്റിലും വരവേൽപ്പിലുമെല്ലാം കണ്ട ആ സാധാരണക്കാരനായ mohanlal ഇനി തിരിച്ചു വരുമോ എന്ന ചോദ്യങ്ങളും ഉയർന്നു. അതിനു മറുപടിയായാണ് അത്താണിപ്പറമ്പിൽ ബാലചന്ദ്രൻ എന്ന lalettan കയ്യിൽ പെട്ടിയുമായി ഓടിയത്. 200 ദിവസത്തിലകം ഓടി ആ പെട്ടിയുമായി lalettan. വീണ്ടും ഉദയഭാനുവായും പ്രേമചന്ദ്രനുമായും mohanlal സിനിമകളിൽ തൻ്റെ അഭിനയത്തിൻ്റെ രസതന്ത്രം മലയാളികൾക്കല്ലാതെ ലോകത്തിന് കാട്ടിക്കൊണ്ടേയിരുന്നു. ഇതിനിടയിൽ തന്നെ mohanlal ഒരു മീശപിരിയൻ കഥാപാത്രം തിയേറ്ററുകളിൽ ആഘോഷമായി മാറിയിരുന്നു. കർക്കിടക മാസത്തിലെ മഴവെള്ളപ്പാച്ചിലിൽ പുഴ നീന്തി തടി പിടിക്കുന്ന ഒരു നാടിനെ മുഴുവൻ വരച്ച വരയിൽ നിർത്തുന്ന ആ മുള്ളൻകൊല്ലി വേലായുധൻ. 2000-ൻ്റെ അവസാനത്തോടെ mohanlal പരാജയങ്ങളുടെ ഒരു ഫേസിലൂടെ കടന്നു പോകേണ്ടി വന്നിരുന്നു. എന്നാൽ 2013 ക്രിസ്മസ് സീസണിൽ mohanlal ഒരു തൊടുപുഴക്കാരൻ കേബിൾ ഓപ്പറേറ്ററായി മലയാള മണ്ണിലേക്ക് കാലെടുത്തു വച്ചപ്പോൾ പിന്നെ നടന്നതും കണ്ടതും എന്തെന്നുള്ളത് നമ്മൾ പറയേണ്ടതല്ലല്ലോ, നമ്മളതെല്ലാം കണ്ടതാണല്ലോ. ഒരു സാധാരണക്കാരനായ മലയാളികളുടെ മനസ്സിൽ കയറിപ്പറ്റാനും പുലിമുരുകൻ ആയത്ത് കയ്യടി വാങ്ങാനും ദൈവത്തിൻ്റെ സ്വന്തം നാടിനെ കാത്തുപരിപാലിക്കുന്ന ചെകുത്താനായെത്തി ത്രസിപ്പിക്കാനും mohanlal മാത്രമേ കഴിയൂ. അയാൾ 500 കിലോയ്ക്ക് മുകളിൽ ഭാരമുള്ള കടുവയെ അടിച്ചു മലർത്തുമ്പോൾ പ്രേക്ഷകർ യാതൊരു അതിശയോക്തിയും തോന്നില്ല. അവിടെ അയാൾ അല്ലാതെ മറ്റ് ആരായാലും അത് വിശ്വസിക്കുക പോലുമില്ല. കഴിഞ്ഞ 4 പതിറ്റാണ്ടായി മലയാള ജീവിതത്തിൻ്റെ സമഗ്രതകളിൽ ലയിച്ചു ചേർന്നിരുന്ന പ്രാതിനിധ്യമാണ് mohanlal. അയാൾ അല്പം നാണത്തോടെയുള്ള ആ ചിരി ചിരിച്ചപ്പോഴൊക്കെ മലയാളിയും കൂടെ ചിരിച്ചു. അയാൾ കരഞ്ഞപ്പോഴൊക്കെ മലയാളിയുടെയും കണ്ണു നിറഞ്ഞു. അയാൾ പറഞ്ഞ ഡയലോഗുകൾ ഏവരും ഏറ്റുപറഞ്ഞു. നമുക്കറിയാം, my phone number is 2255. മോനെ ദിനേശ, കളി എന്നോട് വേണ്ട. മറ്റൊന്ന് നമ്മളെല്ലാവരും ഇപ്പോഴും പറയുന്ന ഡയലോഗാണ്, എന്താ ദാസ നമുക്കിതൊന്നും മുന്നേ തോന്നാഞ്ഞത്. അയാളെ കണ്ടു റെയ്ബാൻ ഗ്ലാസുകൾ വെച്ചു മുണ്ടുടുത്ത് കണ്ണാടിക്ക് മുന്നിൽ നിൽക്കുമ്പോൾ മനസ്സിൽ ഒരു mohanlal സങ്കല്പിക്കാതെ മലയാളികൾ ഉണ്ടാകുമോ? അതാണ് മലയാളികൾക്ക് മേലുള്ള mohanlal സ്വാധീനം. ഏതാനും ചില സിനിമകളുടെ പരാജയം കൊണ്ട് അത് അവസാനിക്കുന്നതല്ല. രസികൻ സിനിമയിൽ പറയും പോലെ കഴിഞ്ഞ 40 വർഷത്തോളമായി mohanlal ഇവിടെയുണ്ട്. ഇനിയും ഇവിടെ തന്നെയുണ്ടാകും, നമ്മളോടൊപ്പം, പ്രേക്ഷകരോടൊപ്പം, മലയാളികളോടൊപ്പം, ഈ ലോകത്തോടൊപ്പം.
അപ്പോൾ വീണ്ടും mohanlal-ന് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് ഈ വീഡിയോ ചുരുക്കുന്നു.